അങ്ങനെ വെറുതെ കരയുന്ന ആളല്ല, മനസ്സിൽ അത്രയും തട്ടിയാൽ കരയും. ആൾ സ്ട്രോങ് ആണ്. അനുമോൾ ജീവൻ വിഷയം ചർച്ചയാകുമ്പോൾ കമന്റ്. ബാലതാരമായി അഭിനയ രംഗത്തേക്കെത്തിയ ജീവൻ ദിലീപിനൊപ്പം my boss എന്ന ചിത്രത്തിലും വേഷമിട്ടിരുന്നു. ബിഗ് ബോസ് താരം അനുമോളുമായും അടുത്ത ബന്ധമായിരുന്നു ജീവന്. അനുമോൾ ജീവൻ വിഷയമാണ് കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ സംസാരം. സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായി ബിഗ് ബോസ് വീട്ടിലേക്ക് ജീവൻ എത്തിയപ്പോൾ അനുമോളുടെ റിയാക്ഷൻ. ജീവൻ പോയി കഴിഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞ വാക്കുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ സംസാരം. ഇതിന്റെ ഇടയിലാണ് അനുമോൾ കുറച്ച് മോശമായ ഒരു വാക്ക് പോലും പറയാതെ ജീവന്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അനുമോൾ സ്ട്രോങ് ആയ ആളാണ്, അത്രയും മനസ്സിൽ സ്പർശിക്കുന്ന കാര്യങ്ങൾ വന്നാൽ മാത്രമേ കരയൂ എന്നാണ് ജീവൻ പറയുന്നത്. അതേസമയം ജീവൻ വന്നു പോയ ശേഷം അനുമോൾ ബിഗ് ബോസിൽ പറയുന്നത് തന്റെ ജീവിതം നശിപ്പിച്ച ആളാണ്, തന്നെ മരണത്തിലേക്ക് തള്ളിവിടാൻ നോക്കിയ ആളാണ് എന്നൊക്കെയാണ്. ജയേഷ് എന്ന ക്യാരക്ടറാണ് പുതിയ സീരിയലിൽ ജീവൻ ചെയ്യുന്നത്. ബസ് മുതലാളി ആണ്. ജയേഷിന്റെ കല്യാണവും അതിന്റെ ഇടയിലുള്ള വ്യത്യസ്ത മുഹൂർത്തങ്ങളുമാണ് കഥയിൽ പറയുന്നത്. ഒരു പ്രത്യേക കോമഡി എന്നതല്ല, സിറ്റുവേഷനിൽ ഉള്ളതാണ്. ചെറുപ്പത്തിൽ വന്നപ്പോൾ സാധാ രീതിയിൽ ഒരു ക്യാരക്ടറായിരുന്നു. പ്രേക്ഷകർ അംഗീകരി അംഗീകരിച്ചത് കൊണ്ടാണ് ഇതുവരെ എത്തിയത്. എന്നാൽ ഇതിലല്പം വ്യത്യസ്തമായ രീതിയിലാണ് എത്തുന്നത്. ജിം പൂമ്പ ഒരു ഫാന്റസി ആയിരുന്നു, ഇതിൽ അല്പം വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞ ജീവൻ തന്റെ സുഹൃത്തായ അനുമോളെക്കുറിച്ച് സംസാരിച്ചു. അനുവിന്റെ ഗെയിം നല്ല രീതിയിൽ തന്നെ പോകുന്നു, അങ്ങനെ വ്യത്യാസമൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ബിഗ് ബോസിൽ പോയപ്പോൾ അങ്ങനെ ഞെട്ടലൊന്നും ഉണ്ടായില്ല. പാവം പിടിച്ച ക്യാരക്ടർ എന്നല്ല, അവിടെ എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. അതൊരു ഗെയിം ഷോയാണ്, അതിന്റെ അനുസരിച്ച് എല്ലാവരും പോകുന്നു എന്ന് മാത്രം ജീവൻ കൂട്ടിച്ചേർത്തു. അനുമോൾ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്, അങ്ങനെ തന്നെ പോകട്ടെ. ആൾ സ്ട്രോങ് ആയ ആളാണ്, അത്രയും ഫീലായാൽ മാത്രമേ കരയൂ, അല്ലെങ്കിൽ എങ്ങനെ കരയുന്ന ആളൊന്നും അല്ല അനുമോൾ എന്നും ജീവൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഏതായാലും കാത്തിരിക്കാം അനുമോളുടെ പുതിയ വിശേഷങ്ങൾക്കായി.